ഇന്ന് പുലർച്ചെ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ അന്തരിച്ച കടത്തനാടിന്റെ കഥാകാരൻ അക്ബർ കക്കട്ടിലിന് ജന്മനാടിന്റെ ആദരം. കോഴിക്കോട് ടൗൺ ഹാളിൽ പൊതുദർശനത്തിന് വെച്ച അക്ബർ കക്കട്ടിലിന്റെ ഭൗതിക ശരീരത്തിൽ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗങ്ങളിലെ നിരവധി പേർ ആദരാഞ്ജലികൾ അർപ്പിച്ചു.
അധിക ദിവസങ്ങളും ഞങ്ങൾ ഒന്നിച്ച് കോഴിക്കോട്ടും പരിസരത്തും അളകാപുരിയിലൊക്കെ കൂടുകയും പല ചർച്ചകളും സാഹിത്യം, മതം, രാഷ്ട്രീയം, നാടകം, കല ഒക്കെ ചർച്ച ചെയ്ത് പിരിയുന്ന ഒരു കൂട്ടായ്മയായിരുന്നു. അത് ഇന്നു മുതൽ ഇല്ലാതായി.
തുടർന്ന് വടകര ടൗൺ ഹാളിൽ പൊതുദർശനം. വടകരയിലെ പൊതുദർശനത്തിന് ശേഷം ഭൗതിക ശരീരം വിലാപയാത്രയായി എത്തിയത് വട്ടോളി നാഷണൽ ഹൈസ്കൂളിലേക്കാണ്. 30 വർഷക്കാലം ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് വിദ്യ പകർന്നു നൽകിയ വിദ്യാലയത്തിലേക്ക് അക്ബർ മാഷിന്റെ ഭൗതിക ശരീരം എത്തിയപ്പോൾ നിറകണ്ണുകളോടെയാണ് വിദ്യാലയം മാഷെ സ്വീകരിച്ചത്. വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും അക്ബർ മാഷക്ക് അന്തിമോപചാരം അർപ്പിച്ചു. തുടർന്ന് കക്കട്ടിൽ കമ്മ്യൂണിറ്റി ഹാളിലെ പൊതുദർശനത്തിന് ശേഷം മാഷിന്റെ വീട്ടിലെത്തിച്ച ഭൗതിക ശരീരത്തിൽ ഭാര്യ ജമീല, മക്കൾ സിത്താര, സുഹാന, മരുമക്കൾ ജംഷീദ്, ഷെബിൻ, മറ്റു ബന്ധുക്കൾ, സാഹിത്യകാരൻ എം മുകുന്ദൻ, മുല്ലപ്പള്ളി രാമചന്ദ്രൻ MP തുടങ്ങിയവർ അന്തിമോപചാരം അർപ്പിച്ചു.
അദ്ദേഹത്തിന്റെ എഴുത്തുകൾ വായിച്ചാൽ നമ്മുടെ വടകരയുടെയും പരിസര പ്രദേശത്തിന്റെയും ശൈലി, ആ കുറുമ്പ്രനാടിന്റെ ഭാഷ അതിലൊക്കെ തന്നെ നിലച്ചു നിൽക്കുന്നത് കാണാൻ സാധിക്കും. അകൃത്രിമമായ ആ ഒരു ഭാഷാശൈലി അത് തന്നെയാണ് പലപ്പോഴും പലരെയും ആകർഷിച്ചത്.
വൈകിട്ട് 6 മണിയോടെ ചീക്കോന്ന് ജുമാ മസ്ജിദിൽ പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ ഖബറടക്കം. News bureau, Kuttiadi.